മദ്യം സാധാരണഗതിയിൽ ജീവിതത്തിന്റെ നിറം കെടുത്തുന്നതാണെന്ന് നമുക്കറിയാം. മദ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പല കുടുംബങ്ങളെയും നശിപ്പിക്കുന്ന ഒരു പാനീയമായിട്ടാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ലോകമെങ്ങും അത് ഔപചാരികമായി ഉപയോഗിക്കുന്ന ഒരു ഡ്രിങ്ക്സ് ആണ്. എന്നാൽ ഇന്ന് നമുക്ക് അത് ഉപയോഗിക്കാൻ അറിയില്ല എന്നതിന്റെ ദൂഷ്യഫലങ്ങളാണ് മലയാളികൾ പൊതുവെ അനുഭവിക്കുന്നത്. ജീവിതത്തിന്റെ നിറം കെടുത്തുന്ന മദ്യം പക്ഷെ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ എത്ര മനോഹരമാണെന്ന് നിങ്ങൾക്കറിയുമോ? തീർച്ചയായും ഇത് നിങ്ങളെ വിസ്മയിപ്പിക്കുക തന്നെ ചെയ്യും. ബെവ്ഷോട്ട്സ് എന്ന കമ്പനി ഫ്ലോറിഡ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ chemistry ലാബുകളിൽ മൈക്രോസ്കോപ്പിന് കീഴിൽ മദ്യത്തിന്റെ ഒരു സീരീസ് ഷോട്ടുകൾ തന്നെ എടുത്തു. ഒരു തുള്ളി മദ്യം വായു കടക്കാത്ത പാത്രത്തിൽ സ്ലൈഡിൽ പൂർണ്ണമായും ഉണങ്ങാൻ വിടുകയും 35 എംഎം ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്തതാണ് ഈ പ്രക്രിയ. മുഴുവൻ പ്രക്രിയയ്ക്കും ഏകദേശം 3 മാസം വരെ എടുത്തു. പാനീയത്തിന്റെ ഘടക ഭാഗങ്ങൾ ശരിയാക്കി പകർത്താൻ 200 തവണ വരെ എടുത്തു. കോക്ടെയിലുകളിൽ അടങ്ങിയിരിക്കുന്ന പഴങ്ങളും സോഫ്റ്റ് ഡ്രിങ്ക്സുകളും അവയിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയും സിട്രിക് ആസിഡും അവ നന്നായി ഉണങ്ങുമ്പോൾ ഫോട്ടോ എടുത്താൽ പ്രകൃതിദത്ത വെളിച്ചം പ്രകാശിപ്പിക്കുന്ന മനോഹരമായ കലാസൃഷ്ടിയുടെ അവിശ്വസനീയമായ ആകൃതികളും നിറങ്ങളുമൊക്കെ എടുത്തു കാണിക്കുന്നു. സ്നോ ഫ്ലേക്കുകളുടെ ചിത്രങ്ങൾ പോലെ ഓരോ പാനീയവും വ്യത്യസ്തമാണ്.